അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ഓരോ വീഡിയോൻ്റെ താഴെയായിട്ട് കമൻറ്റ് എഴുതി അറിയിക്കുന്നത് കാണാറുണ്ട്. എല്ലാവർക്കും ദുആ ചെയ്യാറുമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പം നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുന്ന നിങ്ങളെ പ്രയാസം എഴുതി അറിയിക്കുന്നത് ഒരു പക്ഷേ പെട്ടെന്ന് എനിക്കതിന് റിപ്ലൈ തരാൻ കഴിഞ്ഞില്ല എന്ന് വരും. ആ ഒരു സമയത്ത് ഞാൻ കാണാഞ്ഞിട്ടാവാം. പക്ഷെ ഞാൻ ദുആയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ നിങ്ങളും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമായിട്ട് ദുആ ചെയ്യുക. നമുക്കറിയില്ലല്ലോ ആരുടെ ദുആയാണ് അള്ളാഹ് സ്വീകരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ വന്നത് നമ്മൾ ഓരോരുത്തരും പറയുന്ന ഒരു വാക്കാണ്. നമ്മൾ അത്ര അടുപ്പമുള്ള ഓരോ ആൾക്കാരൊക്കെ കാണുന്ന സമയത്ത് വല്ലാത്ത പ്രയാസമുള്ള ജീവിതമാണ്, മനസ്സിന് സമാധാനമില്ല, ഒരഞ്ചിൻ്റെ പൈസ കയ്യിലില്ല, വല്ലാത്ത ബുദ്ധിമുട്ടാണ്, വീട്ടിൽ ഭക്ഷണ സാധനം വാങ്ങാൻ പോലും കഴിവില്ല, അത്രക്കും ബുദ്ധിമുട്ടാണ്, ഭർത്താവിനാണെങ്കിൽ ഒരുപാട് ദിവസമായി ജോലിയുണ്ടായിട്ട്, അങ്ങനെയുള്ള ഓരോ പ്രയാസവും വിഷമവും ബുദ്ധിമുട്ടുമൊക്കെ പറയുന്നവരുണ്ട്. അപ്പം അവരോടൊക്കെ ചൊല്ലാൻ ഒരു ദിക്റുമായിട്ടാണ് ഇന്ന് ഇൻഷാ അല്ലാ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ദിക്റിനെ കുറിച്ച് ഞാൻ മുന്നേ ഒരു വീഡിയോ പറഞ്ഞതാണ്, നിങ്ങളോട് പറഞ്ഞു തന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് അറിയാമായിരിക്കും ഈ ദിക്ർ. ഈ ദിക്ർ ചൊല്ലേണ്ട സമയം സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെയാണ്. അതായത് നേരം പുലരുന്ന സമയത്ത്. നമ്മൾ നിസ്കാരമൊക്കെ സുബഹിയൊക്കെ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ സാധാരണ ചൊല്ലാവുന്ന ദിക്റുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം ചൊല്ലിയാൽ മതി. അപ്പോൾ നമുക്ക് വലിയൊരു ഭാരവും ഉണ്ടാവില്ല. കാരണം നമ്മൾ ഈ സുബഹിൻ്റെ ശേഷമൊക്കെ നമുക്കൊരു ഫ്രീ ഉള്ള സമയമാണ് സ്ത്രീകൾക്കല്ലേ. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ട് നിങ്ങൾ ചൊല്ലിയാൽ മതി. അപ്പം ഈ ഒരു ദിക്റ് നിങ്ങൾ നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് അത്ര എണ്ണം നിങ്ങൾ ചൊല്ലിക്കോളി. ആയിരം എണ്ണം ആയിരം പ്രാവശ്യം ഈ ദിക്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ ആയിരം പ്രാവശ്യം പറയാം. പത്ത് തവണയാണ് ഈ ദിക്റ് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് എങ്കിൽ പത്ത് തവണയായിട്ട് പറയാം. അപ്പോൾ ഈ ദിക്റ് നിങ്ങൾ ദിവസം ചൊല്ലണം, എല്ലാ ദിവസവും. ഈ പറഞ്ഞതുപോലെ വീട്ടിൽ ദാരിദ്ര്യമാണ്, ബുദ്ധിമുട്ടാണ്, വിഷമമാണ്, മനസ്സിന് സമാധാനമില്ല, അങ്ങനെയുള്ളുണ്ടല്ലോ. വീട്ടിലൊരു സാ ഭക്ഷണ സാധനങ്ങളില്ല, ഭക്ഷണ സാധനം വാങ്ങാൻ കാശില്ല, അങ്ങനെ ഭർത്താവിന് ജോലിയില്ല, എന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു ദിക്റ് നിങ്ങളൊന്ന് മുറുകെ പിടിച്ചു നോക്കി. ഞാൻ പറയുന്ന കാര്യം സത്യമാണ് കേട്ടോ. ഈ പറയുന്ന ഈ ഒരു ദിക്ർ രാവിലെ നേരം പുലരുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞാൽ മതി. നിങ്ങൾക്ക് എത്ര തവണയാണ്, ഇനി നിങ്ങൾക്ക് മൂന്ന് തവണയാണ് ഈ ദിക്ർ പറയാൻ പറ്റുന്നത് എങ്കിൽ മൂന്ന് തവണ പറഞ്ഞോളി. അല്ല നൂറ് തവണ പറയാൻ പറ്റും. ഞാൻ ഇന്ന് മുതൽ നമ്മളുണ്ടല്ലോ, ഞാനിപ്പോൾ ഈ ദിക്ർ ഇന്ന് മുതൽ എല്ലാ ദിവസവും മുടങ്ങാതെ നൂറ് തവണ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നേരം പുലരുന്ന സമയത്ത് ഞാൻ ചൊല്ലും. അങ്ങനെ മനസ്സിലൊരു നിയ്യത്താക്കിയിട്ട് ചൊല്ലി നോക്കി, നിങ്ങളെ ജീവിതത്തിൽ മാറ്റം വരുന്നത് കാണാൻ കഴിയും.
അപ്പം ഈ ദിക്ർ കഴിയുന്നത് നിങ്ങൾ കാണാതെ പഠിച്ചു വെക്കുക. എന്നാൽ നമുക്ക് എപ്പോഴും ആ ദിക്ർ നോക്കി ചെല്ലേണ്ടല്ലോ. കാണാതെ പഠിച്ചാൽ, മനഃപ്പാഠമാക്കി വെച്ചാൽ നമുക്ക് എപ്പോഴും ചൊല്ലാലോ. നേരം പുലരുന്ന സമയത്ത് വേണം കേട്ടോ ചൊല്ലാൻ. എല്ലാ ദിവസവും നേരം പുലരുന്ന സമയത്ത് നിങ്ങളെ ഈ ബുദ്ധിമുട്ട്, നിങ്ങളെ ജീവിതത്തിൽ, നിങ്ങളെ വീട്ടിൽ പ്രയാസവും പ്രശ്നവും പട്ടിണി അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഈ പറഞ്ഞ ഈ ഒരു ദിക്ർ ഞാൻ എല്ലാ ദിവസവും ചൊല്ലും എന്ന ഒരു നിയ്യത്ത് നിങ്ങളെ മനസ്സിൽ വെക്കുക. എന്നിട്ട് ഈ പറഞ്ഞതുപോലെ ഇത്ര എണ്ണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് എത്ര തവണയാണ് ചൊല്ലാൻ പറ്റുന്നത് അത്ര തവണ നിങ്ങൾ ചൊല്ലിക്കൂടി. ഒരു തവണയാണോ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതെങ്കിൽ ആ ഒരു തവണ എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിപ്പോരാ. ഇത് നിസ്സാരമാക്കി തള്ളിക്കളയരുത് കേട്ടോ. നല്ല ഫലമുള്ളൊരു ദിക്റാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ഒക്കെ വരാനുള്ള ദിക്റാണ്. നമ്മുടെ ഭർത്താവ് ഇപ്പം ഗൾഫിൽ പോയി പണിയില്ലാതെ ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരവസ്ഥയാണെന്ന് വെക്കുക. നിങ്ങളിവിടെ വീട്ടിലിരുന്നു കൊണ്ട് ഈ ദിക്റ്, എൻ്റെ പ്രയാസം മാറാൻ, എൻ്റെ ഭർത്താവിൻ്റെ ഭർത്താവിന് ജോലി, നല്ലൊരു ജോലി കിട്ടാൻ എല്ലാ ദിവസവും ഞാൻ നേരം പുലരുന്ന സമയത്ത് ഈ ദിക്റ് ഞാൻ ചൊല്ലും എന്നൊരു നേർച്ച മനസ്സിൽ നിയ്യത്താക്കുക കേട്ടോ. അപ്പോൾ ദിക്റ് ഏതാണെന്ന് പറയാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ദിക്റാണ്. നിങ്ങൾക്ക് പരിചയമുള്ള ദിക് ദിക്റായിരിക്കും അല്ലേ? ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി. എഴുതി വെക്കാൻ കഴിയുന്നവർ എഴുതി വെച്ചോളി, സാവധാനത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി, ബിസ്മില്ലാഹി അലാ നഫ്സിഹി വ അഹ്ലിഹി വ മാലിഹി എന്ന ഈ ദിക്ർ സുബഹി നിസ്കാരം കഴിഞ്ഞ്, അതായത് നേരം പുലരുന്നതിൻ്റെ മുന്നേ, നേരം വെളുക്കുന്നതിൻ്റെ മുന്നേ എന്നർത്ഥം, ആ ഒരു സമയത്തായിട്ട് നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റും അത്ര തവണ ഞാൻ ഒരു ദിവസം പോലും ഒഴിവാക്കാതെ ഒരു മാസം നിങ്ങളൊന്ന് ചൊല്ലി നോക്കി നിങ്ങളെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന്. ജോലിയില്ലാത്ത ഭർത്താവിന് ജോലി കിട്ടുന്നുണ്ടോ? അതുപോലെ മക്കൾ ജോലിയില്ലാതെ പ്രയാസത്തിലാണോ? അവർക്ക് നല്ലൊരു ജോലി ഉണ്ടാവുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കി ഒരു മാസം അടുപ്പിച്ച് തുടർച്ചയായിട്ട് ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും ഉത്തരം കിട്ടും. നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം എന്ത് തരത്തിലുള്ള പ്രയാസമായിക്കോട്ടെ, ഇനി പണത്തിൻ്റെ ബുദ്ധിമുട്ട് ആണെങ്കിൽ അങ്ങനെ, കടത്തിൻ്റെ പ്രയാസം അതാണെങ്കിൽ അങ്ങനെ, മാനസികമായിട്ടുള്ള വിഷമം അങ്ങനെ അങ്ങനെ ഉണ്ടാവുമല്ലോ. ഒരുപാട് പണമുള്ള ഒരാളാണെങ്കിലും മാനസികമായിട്ട് പ്രയാസമുള്ള ആൾക്കാർ, അതുപോലെ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, അങ്ങനെ ഈ ഒരു രൂപത്തിൽ ഈ പറഞ്ഞതുപോലെ നേരം പുലരുന്നതിൻ്റെ മുന്നേ, എണ്ണം ഞാൻ പറയുന്നില്ല, അതായത് നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ പറ്റുന്നത്, ഒരു അഞ്ചെണ്ണമാണോ മൂന്നെണ്ണമാണോ പത്തെണ്ണമാണോ പതിനൊന്നെണ്ണമാണോ അല്ലെങ്കിൽ മുപ്പത്തിമൂന്നെണ്ണമാണോ ദിവസവും ചൊല്ലാൻ പറ്റുന്നത്, ആ ഒരു എണ്ണത്തിൽ നിങ്ങൾ നേർച്ചയാക്കിക്കൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കൊണ്ട് നിങ്ങൾ ചൊല്ലിക്കോളി. ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ റാഹത്താണ്. ഇതേ രൂപത്തിൽ ഒരൊറ്റ ദിവസവും പോലും മുടക്കം വരാതെ ചൊല്ലി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം ഇത് ചൊല്ലി, ഇപ്പം ഞാനാണ് ഇങ്ങനെ ചൊല്ലുന്നത് എങ്കിൽ എൻ്റെ മനസ്സിലുള്ള പ്രയാസവും പ്രശ്നവും ഒക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്ർ ഇന്ന് മുതൽ എല്ലാ ദിവസവും ഞാൻ മുടങ്ങാതെ ചെല്ലും റബ്ബേ, അങ്ങനെ ഒരു നിയ്യത്ത് വെച്ചിട്ട് എൻ്റെ ഭർത്താവിന് ഒരുപാട് കാലമായി ജോലിയില്ലാതെ വിഷമത്തിലാണ്, എൻ്റെ വീട് പട്ടിണിയാണ്, ആ പട്ടിണിയിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു മോചനം കിട്ടാൻ, ദാരിദ്ര്യം ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ, ഞങ്ങളുടെ ജീവിതത്തിലെ കടം തീരാൻ, വീടുണ്ടാവാൻ, ഭർത്താവിൻ്റെ സ്വഭാവം നന്നാവാൻ, അങ്ങനെ പ്രയാസവും പ്രശ്നവും ഒക്കെ അനുഭവിക്കുന്നവർ ഈ പറഞ്ഞ ഈ ഒരു രൂപത്തിൽ നല്ല ഇഖ്ലാസോടെ വേണം കേട്ടോ മക്കളെ ചെയ്യാൻ, നല്ല തഖ്വയോട് കൂടി ഈ പറഞ്ഞ ഇതുപോലെ ചെയ്താൽ എൻ്റെ കാര്യം റെഡിയാവും, റാഹത്താവും, എൻ്റെ മാനസികമായിട്ടുള്ള പ്രശ്നം തീരും, പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീരും, അല്ലെ അങ്ങനെ എന്ത് എന്ത് ഹലാലായ കാര്യമാണ് നിങ്ങളെ മനസ്സിലുള്ളത് ആ ഒരു കാര്യം എൻ്റേത് ഈ ഒരു രൂപത്തിൽ ഈ ഒരു ദിക്ർ ഈ പറഞ്ഞ ബിസ്മില്ലാഹി അലാ നഫ്സിഹി വാഹിലിഹി വമാലിഹി എന്ന ദിക്ർ എല്ലാ ദിവസവും നേരം പുലരുന്നതിൻ്റെ മുന്നേ ഞാൻ ഒരു പത്തെണ്ണം ഇൻഷാ അല്ലാ എല്ലാ ദിവസവും മുടങ്ങാതെ ഞാൻ ചൊല്ലും.